ഹലോ, എന്തൊക്കെയുണ്ട് വ്യൂവേഴ്സ്? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലേക്കുള്ള റേഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ചെറിയൊരു കുഞ്ഞു വ്ളോഗ്. റേഷനൊക്കെ പോയി വരുമ്പോൾ ഇടയ്ക്ക് വിചാരിക്കും റേഷനൊന്ന് വീഡിയോ എടുത്തിടണം. ഒന്നുമില്ല, ഒരു വെറൈറ്റി. കാരണം നാട്ടിലൊക്കെ റേഷൻ എന്ന് പറയുമ്പോൾ അരി, പഞ്ചസാര, ഗോതമ്പ് അല്ലേ. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ട് ചിക്കൻ, ഒരു മാസത്തേക്കുള്ള ചിക്കൻ. ഇപ്പോൾ ഇതിൽ ഇരുപത്തിനാല് ചിക്കൻ ഉണ്ട്, രണ്ട് ബോക്സും രണ്ട് പീസ് എക്സ്ട്രാ, അങ്ങനെ ഇരുപത്തിനാല് ചിക്കൻ. പിന്നെ ചെമ്മീൻ, പാല്, ഓൾറെഡി ഉള്ള പരി അരി, പഞ്ചസാര കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള പാൽപ്പൊടി. പിന്നെ പലപ്പോഴും കൊണ്ടുവരുന്നതാണ് കുക്കിംഗ് ഓയിൽ, അതുപോലെ ടൊമാറ്റോ പേസ്റ്റ് കാര്യങ്ങളൊക്കെ. അതൊന്നും ഇപ്പോൾ ഇതിൽ ഇല്ല, എല്ലാം ഫ്രോസണാണ്. ചിക്കനാണെങ്കിലും മീനുണ്ട്. ഇത് ചെമ്മീനാണ് ഈ ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഏതായാലും ആളെ എണ്ണം അനുസരിച്ച് ഒരു ലിമിറ്റിലാണ് മാസത്തിൽ ഒരു ഫാമിലിക്കുള്ളത് എന്തായാലും ഉണ്ട്. കുവൈത്ത് ഗവൺമെൻറ് അവരുടെ സ്വദേശികൾക്ക് കൊടുക്കുന്ന ഒരു റേഷൻ സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇത് മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുമ്പോൾ പലപ്പോഴും വിചാരിക്കും ഇതൊന്ന് വീഡിയോ എടുത്ത് ഇടണം. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. റേഷൻ കടയിൽ ചെന്നാൽ തന്നെ വണ്ടിയിൽ വെച്ച് തരും. വണ്ടിയിൽ നിന്ന് നമ്മളിതേപോലെ വീട്ടിലേക്ക് ഇറക്കി. ഇപ്പം നമ്മുടെ വീട് രണ്ടാം നിലയിലാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറ്റി കൊണ്ടുപോകേണ്ട വിഷയം തന്നെ ഉള്ളൂ. മാസത്തിലൊരു പ്രാവശ്യമല്ലേ ഉള്ളൂ. ലിഫ്റ്റിൽ കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിൽ അധികവും പാല് ഇവർ ഈ ടൈപ്പാണ് കൊണ്ടുവരാറ്. പാൽ പൊടിൻ്റെ ടിന്നുണ്ട്, ടിന്ന് വല്ലപ്പോഴും എടുക്കാറുള്ളൂ. നാട്ടിലെ പോലെ സാധാ ചോറ്റരി അതുപോലെ പച്ചരി കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ സാധാ നോർമലായിട്ടൊരു അരിയാണ്. ഇവിടെ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ബസ്മതി റൈസാണ്. നമ്മുടെ നാട്ടിലൊക്കെ മന്തി ഒക്കെ വെക്കുന്ന ഒരു വലിയ വറ്റുള്ള സൈസ് ബസ്മതി റൈസാണ് ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. പാലിൻ്റെ പാക്കറ്റിന് ഇരുപത്തിനാല് ഇൻറ്റു ആറ് കാർട്ടൂണാണ്, ആറ് ബോക്സ്, ടോട്ടൽ നൂറ്റി നാൽപ്പത്തി നാല് പാക്കറ്റ്. ടോട്ടൽ മുപ്പത്താറ് ലിറ്റർ പാല്. അതുപോലെ കുറച്ച് പരിപ്പ്, പരിപ്പ് പിന്നെ ഡ്രൈവർക്കുള്ളതാണ്, പരിപ്പും ചോറും. ഏകദേശം ഉച്ച ടൈമാണ്. റേഷനൊക്കെ കൊണ്ടുവന്ന് വെച്ച കൂട്ടത്തിൽ തന്നെ ഞാൻ ചോറിനുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചോറ് പാത്രത്തിലാക്കി അവർ കോൾ ചെയ്യും, നമ്മളിവിടുന്ന് വന്നെടുക്കും. അപ്പം ഇങ്ങനെ സാധനങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞേക്കിന് തന്നെ താഴ്ന്ന് അമീർ നല്ല നാടൻ പൊതിച്ചോറുണ്ട് പറഞ്ഞ് വിളിച്ച് അപ്പോൾ ചോറായിട്ട് വന്നിക്കാണ്. നല്ല നാടൻ പൊതിച്ചോറാണ്. അതിൻ്റെ ആ വാഴയിലേൻ്റെ വാടിയ മണം ഇങ്ങനെ വരികയാണ്. ആളെവിടുന്നോ സ്മെല്ല് കേട്ട് കൊതിയായിട്ട് കൊണ്ടുവന്നതാണ് പൊതിച്ചോറ്. പായസമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പൊതിച്ചോറും നാലാളുണ്ട്. നല്ല മട്ടരിൻ്റെ നാട്ടിലെ വറ്റുണ്ടല്ലേ, നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ വറ്റ് കണ്ടില്ല.
പക്ഷേ ഇവിടെ പത്തിന് കഴിക്കൽ തുടങ്ങി.
അപ്പോൾ ഇതിൽ ആംപ്ലേറ്റ് ഉണ്ട്, മീനുണ്ട്, വേറെ എന്തൊക്കെ കുറച്ച്
ഫുള്ള് സാധനങ്ങൾ സെറ്റാക്കാൻ സമയം കിട്ടി.
என்னது வாழை வாழை இலையில சாப்பாடு உண்டு.
കറികളൊക്കെ ഉണ്ട്. പപ്പടം, കറി,
ഈ സോറം മച്ചാ, മീൻ കുഴമ്പ് எடு மச்சான்.
മീൻ കുഴമ്പ് പാര്.
எங்க இதா?
அது அது அங்குள்ள நல்லா சுத்தி தூவு மச்சான்.
நல்லா சுற்றி அடிங்க கூட.
മുട്ട പൊരിച്ചത്, മീന്.
எங்காலாமே வாங்கிட்டு வந்தியா?
കാശ് കൊടുത്താ എല്ലാം കിടക്കും മച്ചാ. പോയി തപ്പ് താനേ.
எப்படி?
நான் ஆசைப்பட்டு வாங்கினேன்.
ആ മൂക്കിൽ സ്മെല്ലടിച്ച് ആസപ്പെട്ട് വാങ്ങിയതാണ്.
எனக்கு இது எனக்கு அது.
ചോറ് പോയി കഴിയാൻ നേരത്താണ് മോരുകറിയൊക്കെ ഒഴിക്കണത്. മോരുകറി ഒന്നും കണ്ടില്ല. പൊതിച്ചോറുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടുന്ന ചോറ് കണ്ടില്ലേ, ഈ ഒരു ബസ്മതി റൈസിൻ്റെ അരി, അങ്ങനെ വീട്ടിൽ നിന്ന് കിട്ടിയ ചോറും എല്ലാം പാടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ആ ചോറിൻ്റെ ഒരു പൂതിയും അതിൻ്റെ കൊതിക്കത് കഴിഞ്ഞ് പായസം, പായസത്തേക്ക് പപ്പടമല്ല, പപ്പടം ഓൾറെഡി കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ലഞ്ചും ഇതോടെ കഴിയാണ്. മട്ടരിയും മട്ടരിച്ചോറും അതുപോലെ ബസ്മതിയും നമ്മളെല്ലാം ഈ വായൻ്റെലയിൽ കഴിച്ച് കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയപ്പോൾ തന്നെ നല്ല ആലുംപഴം ചാടുന്നു. മഴ, മഴൻ്റെ ഒരു ആരഭാരങ്ങളൊക്കെ ആയിട്ട് നല്ല സൗണ്ട് പുറത്തുനിന്ന് ഇങ്ങനെ കേട്ടപ്പോഴാണ് വന്ന് നോക്കിയത് കേട്ടോ. അപ്പം നല്ല സൗണ്ടിൽ ഇതിങ്ങനെ ചാടുകയാണ്. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇനി മഴയും കാര്യങ്ങളൊക്കെയാണ്, തണുപ്പ് ഇങ്ങനെ പോയി തുടങ്ങുകയാണ്. കാലാവസ്ഥേൻ്റെ ചേഞ്ചും കാര്യങ്ങളും ഇനിയുള്ളതൊക്കെ ചൂടുകാലം, ചൂട് വരികയാണ്. ഇത് താനേ മായ. കല്ല് കല്ല്
அடே விலகுதாடா.
വിളങ്ങുന്നുണ്ടോ?
ஐசம் முடி ஐசம் முடி போமா.
ഏയ് മഴ, ഐസ്, ആലുമ്പഴം മഴ. പ്രവാസ ലോകത്തിൽ നിന്നും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, thank you for watching.